ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് സ്റ്റിക്കർ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പിൻട്രസ്റ്റിൽ ചെന്നിട്ട് ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ആൾക്കാരെയൊക്കെ തപ്പിയെടുക്കുക, എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് തന്നെ നമ്മൾ ട്രേസ് ചെയ്യാൻ പോണേ. ട്രേസ് ചെയ്യണവർ ട്രേസ് ചെയ്താൽ മതി, വരയ്ക്കാനുള്ളവർ വരയ്ക്കുക. ഞാൻ ട്രേസ് ചെയ്യാൻ നിന്നിട്ടേ ഫ്ലോപ്പായിപ്പോയി. കാരണം ഫോണിൻ്റെ പുറത്ത് വെച്ചിട്ടല്ലേ, പേപ്പർ വെച്ചിട്ടല്ലേ നമ്മൾ ട്രേസ് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സൂമായിപ്പോയി. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചു, നമ്മൾ വരക്കാൻ തന്നെ തീരുമാനിച്ചു. വരച്ചപ്പോൾ ഞാൻ കൊളാവുമെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ അടിപൊളിയായിട്ട് വന്ന് എനിക്കിഷ്ടപ്പെട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സുന്ദരനായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനെ സെറ്റായി കഴിഞ്ഞിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴാണ് നമ്മുടെ സ്റ്റിക്കർ റെഡിയാവണത്. ചെറുപ്പത്തിലെ ഞങ്ങളെ ഒരു ഫോർത്തിനും ഫിഫ്ത്തിലൊക്കെ പഠിച്ചപ്പോൾ അവിടെ അടുത്തൊരു സ്റ്റേഷനറി കട ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ ആഴ്ചയിലും ഓരോ പാക്കറ്റ് സ്റ്റിക്കർ വാങ്ങിക്കുമായിരുന്നു. എന്നിട്ട് ഒരു ബുക്ക് ഉണ്ടാക്കിയിട്ടും അല്ല ഒരു ബുക്കിലെ ഈ സംഭവം ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കുമായിരുന്നു. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആ ബുക്ക് എവിടെയോ കാണണം, നോക്കിയെടുക്കണം. തള്ളല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ ആ സംഭവത്തിനൊരു ബോർഡ് റെഡിയാക്കി. എന്നിട്ട് അതിൻ്റെ പുറത്തൊരു ഗ്ലാസ് പേപ്പർ വെച്ചിട്ട് സെറ്റാക്കി വെച്ച് അതിനെ നമ്മൾ സ്റ്റിക്കർ ആക്കണ്ടേ, അതിനായിട്ട് സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. എൻ്റെ സെല്ലോ ടേപ്പ് ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പണിയൊക്കെ കാണിച്ചത്. അപ്പോൾ ചെറിയ സെല്ലോ ടേപ്പ് ഉള്ളവർക്കും ഇത് ചെയ്യാം. പിന്നെ അതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് പിന്നെ ഇതുപോലെ ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ചെക്ക് ചെയ്യേണ്ടത് വർക്കാവുമെന്ന്. അതിനായിട്ടൊരു പേപ്പർ എടുക്കുക, ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോൾ സംഭവം വർക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ കുറേ വീഡിയോസിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.